നമ്മൾ ഈ കൊന്ത ചൊല്ലുമ്പോൾ നമ്മൾ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും എന്നുള്ള ത്രിത്വൈക സ്തുതികൾക്ക് ശേഷമാണ് വിശ്വാസപ്രമാണം ചൊല്ലണത്. അതിനുശേഷം വിശ്വാസം ഏറ്റുപറഞ്ഞതിന് ശേഷം നമ്മൾ പുണ്യങ്ങളായ സ്നേഹം, വിശ്വാസം, സ്നേഹം, ശരണമെന്ന പുണ്യങ്ങളിൽ പ്രാർത്ഥിക്കുന്നു. അതിനുശേഷമാണ് നമ്മൾ ഈശോയുടെ രഹസ്യങ്ങൾ ധ്യാനിക്കുന്നത്. അതിനകത്ത് സന്തോഷ രഹസ്യം, ദുഃഖരഹസ്യം, മഹിമയുടെ രഹസ്യം, അങ്ങനെ ഉള്ള രഹസ്യങ്ങൾ ധ്യാനിച്ചതിന് ശേഷമാണ് ലുത്തിനിയ എന്ന ഉള്ളൊരു ഭാഗത്തേക്ക് പോണത്. ഈ പരിശുദ്ധ അമ്മേനെ പല പേരുകളിൽ പല രീതിയിൽ സംബോധന ചെയ്യുന്നതാണ് ലുത്തിനിയായിട്ട് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതേപോലെ തന്നെ പിന്നെയുള്ളത് ഈശോയുടെ പ്രതിഷ്ഠ ജപവും അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ കൊന്ത എന്നുള്ള ഇത്രയും മഹനീയമായ ഒരു പ്രാർത്ഥനയിലൂടെ ചെല്ലണത്. ഇതിനകത്ത് ഒരിക്കലും പോലും മറിയത്തെ ആരാധിക്കണ ഒരു പ്രാർത്ഥന ഒരിക്കലും കടന്നു വരുന്നില്ല. അതേപോലെ നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥനയാണ് ഇതിനകത്ത് 53 പ്രാവശ്യം ചെല്ലുന്നെങ്കിലും ഈ 53 പ്രാവശ്യം ഇത് തിരുവചനങ്ങളാണ്. അതേപോലെ തന്നെ നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള സ്വസ്തി, അത് മാതാവിനെ ആദ്യമായി അഭിസംബോധന ചെയ്യാൻ ഗബ്രിയേൽ മാലാഖ ഉപയോഗിച്ച വേർഡാണ്. അതിനുശേഷം പരിശുദ്ധ അമ്മേ, തമ്പുരാൻ്റെ അമ്മേ, അമ്മ ഈശോയുടെ അമ്മ എന്നുള്ളൊരു അഭിസംബോധനയാണ് അതിനകത്ത് വരുന്നത്. അതിനുശേഷം പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നമുക്ക് ഒരു റെക്കമെൻഡേഷൻ നമ്മുടെ ഈ ലൗകിക ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ ലോകത്തിലുള്ള ജീവിതത്തിൽ നമുക്ക് വരാവുന്ന തെറ്റുകളും അല്ലെങ്കിൽ നമുക്ക് പറ്റാവുന്ന പാപങ്ങളും ഇതൊക്കെ നമുക്ക് നമ്മുടെ വിശുദ്ധമായ ജീവിതമല്ലാത്തത് കൊണ്ട്, നമുക്ക് പാപമുള്ളത് കൊണ്ട് നമുക്ക് നേരിട്ട് ഈശോയോട് പ്രാർത്ഥിക്കാനോ അല്ലെങ്കിൽ ഈശോനെ ദർശിക്കാനോ പറ്റാത്തത് കൊണ്ട് നമ്മുടെ കുറവുകളുണ്ട്. ആ കുറവുകളിൽ പരിശുദ്ധ അമ്മ ഇടപെട്ട് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളും നമുക്ക് വേണ്ട അനുഗ്രഹങ്ങളും ഈശോയിൽ നിന്നും മേടിച്ചു തരണം, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് നമ്മൾ അപേക്ഷിക്കണേ. അപ്പോൾ ആ പ്രാർത്ഥനയിൽ നമുക്ക് ഒരിക്കലും ഒരു തെറ്റില്ല. അത് നമുക്ക് വ്യക്തമായൊരു ധാരണ ഉണ്ടാവണം. നമ്മളെന്താണ് പ്രാർത്ഥിക്കണത്, എന്തിനാണ് പ്രാർത്ഥിക്കണേ എന്നുള്ളൊരു ധാരണ നമുക്ക് വേണം. നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമ്മുടെ ഈ ലോക ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് നമ്മൾ തെറ്റിപ്പോകുന്ന തെറ്റുകൾക്ക് പ്രായശ്ചിത്തമായിട്ടാണ് നമ്മളിത് ചെയ്യണത്. ആ സമയം നമ്മുടെ മരണസമയത്ത് നമ്മുടെ ആത്മാവിന് വേണ്ടിയിട്ട് ഒരു റെക്കമെൻഡേഷന് വേണ്ടിയിട്ടാണ് മാതാവിനോട് നമ്മൾ റെക്കമെൻഡാണ് ചെയ്യണത്. അപ്പോൾ ആ ഒരു വ്യക്തത നമുക്കുണ്ടായിട്ട് നല്ല രീതിയിൽ പ്രാർത്ഥിക്കാൻ, മാതാവിനോടുള്ള ഭക്തി നന്നായിട്ട് നിലനിർത്താനായിട്ട് നമ്മൾ പരിശ്രമിക്കണമെന്നാണ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ നിന്ന് എടുത്ത് പറയാനുള്ളത്. പിന്നെ കേൾക്കുന്ന എല്ലാവരും ആ ഒരു ധാരണ ശരിയാണെന്ന് മനസ്സിലാക്കി ജീവിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത് ഞാനൊരു തർക്കത്തിനൊന്നല്ല, എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് വലിയ അറിവോ കാര്യങ്ങളോ ഉണ്ടായിട്ടൊന്നല്ല അത് ഞാൻ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye bye.